എന്താണ് അലർജി? പരിസ്ഥിതിയിലെ ദോഷകരമല്ലാത്ത പദാർത്ഥങ്ങളോടുള്ള രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി മൂലമുണ്ടാകുന്ന വിവിധ അവസ്ഥകളാണിവ. ശരീരത്തിന്റെ പ്രതിരോധ പ്രവർത്തനത്തിന് സംഭവിക്കുന്ന ചെറിയ വ്യതിയാനങ്ങളാണ് അലർജിക്ക് കാരണമാകുന്നത്. ഭൂരിഭാഗം ആളുകളിലും സാധാരണയായി ഉപദ്രവമുണ്ടാക്കുന്ന ചില പദാർത്ഥങ്ങളെ അക്രമകാരികളായി കണ്ട് അവയ്ക്കെതിരെ ശരീരം അമിതമായി പ്രതികരിക്കുന്ന അവസ്ഥയാണ് അലർജി. നിർത്താതെയുള്ള മൂക്കൊലിപ്പ്, തുടർച്ചയായ തുമ്മൽ, കണ്ണിലും മൂക്കിലുമുള്ള ചൊറിച്ചിൽ, ചുമ, വലിവ്, തൊലിപ്പുറത്ത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചൊറിച്ചിൽ എന്നിവയെല്ലാം അലർജിയുടെ ലക്ഷണങ്ങളാവാം. അന്തരീക്ഷത്തിലുള്ള അലർജി, ത്വക്ക് അലർജി, ഭക്ഷണ പദാർത്ഥങ്ങളോടുള്ള അലർജി, മരുന്നുകളോടുള്ള അലർജി ഇവയെല്ലാമാണ്. അലർജി രോഗനിർണയം. കുട്ടികളിലെ അലർജിയിൽ തുടക്കത്തിലേയുള്ള രോഗനിർണയവും ചികിത്സയും വളരെ പ്രധാനമാണ്. പലതരത്തിലുള്ള അലർജി ടെസ്റ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. തൊലിപ്പുറത്തുള്ള allergy testing, specific I G E testing, food challenge test. ഇന്ന് നിലവിലുള്ള അലർജി ടെസ്റ്റുകളെല്ലാം ഒരു രോഗിക്ക് അലർജി ഉണ്ടെന്ന് നിർണ്ണയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഭക്ഷണത്തിലെ മാറ്റങ്ങൾ, നന്നായി വെള്ളം കുടിക്കുക, മൂക്ക് വൃത്തിയാക്കുക, പുകവലി ഒഴിവാക്കുക, മദ്യം, പഞ്ചസാര, ചോക്ലേറ്റ്, ഏത്തപ്പഴം, കൃത്രിമ മധുരപലഹാരങ്ങൾ എന്നിവയെല്ലാം അലർജി ഉണ്ടാകുമ്പോൾ ഒഴിവാക്കേണ്ടതാണ്. പൊടിയിൽ നിന്ന് അകന്നു നിൽക്കുക, മാസ്ക് ധരിക്കുക, പുറത്തു പോയി വന്നതിന് ശേഷം കുളിക്കുക, ശുചിത്വം പാലിക്കുക. ഇവയെല്ലാം ശ്രദ്ധിച്ചാൽ അലർജിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. Be careful. Thank you.